നമസ്കാരം, മഠത്തിലെ രുചിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ നാല് മണിക്കോ എങ്ങനെ വേണമെങ്കിൽ കഴിക്കാൻ പറ്റുന്ന ബ്രെഡ് കൊണ്ടുള്ള ഒരു ഇൻസ്റ്റൻറ്റ് ദോശ. വളരെ സ്വാദിഷ്ടമാണ്, ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. നമുക്കിപ്പോൾ ഉഴുന്നില്ല അല്ലെങ്കിൽ ഉലുവയില്ല, ദോശയ്ക്ക് ഇഡ്ഡലിക്കൊന്നും ഇടാൻ ഇനിയിപ്പോൾ എന്താ ചെയ്യുക നാളേക്ക് അങ്ങനെയൊക്കെ വിചാരിച്ചിരിക്കുന്ന സമയത്ത് കുറച്ച് അരി മാത്രം ഉണ്ടായാൽ മതി, ഒരു പാക്കറ്റ് ബ്രെഡും ഉഷാറ് ദോശ കേട്ടോ. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുന്നതാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ വളരെ സ്വാദിഷ്ടമായ ബ്രെഡ് ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇഡലിപ്പൊന്നിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഒരു രണ്ട് മണിക്കൂർ മുന്നേ നന്നായിട്ട് കഴുകിയതിന് ശേഷം കുറച്ച് ചൂട് വെള്ളത്തിലിട്ടിട്ടുണ്ട്. സാധാരണ എടുക്കണ ഈ ഗ്ലാസ്സിൽ ഒരു മുക്കാൽ ഗ്ലാസ് ഇഡലിപ്പൊന്നി, പൊന്നി അരി കൊണ്ടും ഇതുണ്ടാക്കാം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം റവ, ഇങ്ങനെ ഒരു ബൗളിൽ അധികം പുളിയില്ലാത്ത തൈര്, നല്ല കട്ട തൈര് കണ്ടോ, ഒരു ബൗളെടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് സ്ലൈസ് ബ്രെഡ് കണ്ടോ. ഇത് എവിടെയും കട്ട് ചെയ്യേണ്ട, എല്ലാ ഭാഗവും ഉപയോഗിക്കാം കേട്ടോ. ഇങ്ങനത്തെ ഒരു അഞ്ച് സ്ലൈസ് എടുത്തിട്ടുണ്ട് ബ്രെഡ്. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ ചതയമുളകില്ലേ, ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ഉപയോഗിച്ചാൽ മതി കേട്ടോ. പിന്നെ നമുക്ക് ഉപ്പ് ചേർക്കണം. ഇത് അരച്ചതിന് ശേഷം ഒരു കാൽ ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഈനോ ഉപയോഗിക്കാം. ഞാൻ സാധാരണ ഈനോ ആണ് ഉപയോഗിക്കാറ്, അതായത് ഫ്രൂട്ട് സാൾട്ട്. അരി കുറച്ച് അരഞ്ഞതിന് ശേഷം മാത്രം വേണം ബ്രെഡും റവയും ഇട്ട് കൊടുക്കുക കേട്ടോ. തൈര് ഒഴിക്കണം, പിന്നെ ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് അരച്ച് കൊണ്ടുവരാം കേട്ടോ. ഇപ്പോൾ കണ്ടോ, അരി നന്നായിട്ട് അരഞ്ഞിട്ടില്ല, എന്നാലും ഒന്ന് നന്നായിട്ട് ക്രഷായിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ റവ ഇട്ട് കൊടുക്കുക, തൈര് ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ ഈ ബ്രെഡ് വെറുതെ ഇങ്ങനെ പിച്ചി പിച്ചിട്ടാണ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അരയ്ക്കുക കേട്ടോ. ഇത് പെട്ടെന്ന് താണോളും. ഇപ്പോൾ വലിയ കഷ്ണമാണെന്ന് തോന്നണില്ലേ, ഇത് പെട്ടെന്ന് നമ്മൾ അരയ്ക്കുമ്പോൾ താണോളും. ആവശ്യത്തിന് വെള്ളം വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കണം. ഇത് അരച്ച് കൊണ്ടുവരാം കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഇങ്ങനെ ഫൈനായിട്ട് അരച്ച് കൊണ്ടുവരണം.
കണ്ടോ, റവ ചേർത്ത കാരണം കുറച്ച് കഴിയുമ്പോഴേക്കും കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇതൊരു പത്ത് മിനിറ്റ് എന്തായാലും ഇതേമാതിരി തന്നെ വെക്കണം കേട്ടോ. അപ്പം നമുക്ക് മിക്സിയുടെ ജാറ് കഴുകിയിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ഈനോ ഇ എൻ ഒ നമുക്ക് വാങ്ങാൻ കിട്ടും. ഫ്രൂട്ട് സാൾട്ടാണ്. ഇങ്ങനെ ഒരു കുപ്പിയിലാട്ടോ കിട്ടുക. ഇതിൻ്റെ ലേബൽ പോയത് ഒരു കുപ്പി വാങ്ങിയാൽ അനവധി കാലത്തേക്ക് ഉണ്ടാവും. ഇങ്ങനെ ഒരു കുഞ്ഞേ കുപ്പിയിലാണ് വാങ്ങാൻ കിട്ടുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ബേക്കിംഗ് പൗഡർ ഉപയോഗിക്കാം കേട്ടോ. ഇനി ഇതിവിടെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരിക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് നല്ലൊരു ഗ്രീൻ ചട്നി റെഡിയാക്കാം കേട്ടോ. സ്പെഷ്യൽ ചട്നി കേട്ടോ. നമ്മൾ നിലക്കടല തോല് കളഞ്ഞ് തന്നെ വാങ്ങാൻ കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ പൊട്ടുകടല ഇത് ഞാൻ അങ്ങനെ ഒരു കഷ്ടി ഒരു അരക്കപ്പ് എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. നല്ലോണം മല്ലിയില നന്നായിട്ട് കഴുകി വാരി വെച്ചതാണ്. കുറച്ച് പുതിനയില, പുതിനയില ഇവിടെ അടുത്ത വീട്ടിലുള്ളതാണ്. നല്ല ഫ്രഷാണ് കേട്ടോ. എന്താ മണം വരണ അറിയോ? വീട് ആസകലം മണമാണ് കുറച്ച് വെച്ച് കഴിഞ്ഞാൽ തന്നെ. നമുക്ക് ഇല ഇങ്ങനെ ചെറുതാവും കണ്ടോ, ചെറിയ ഇലയാവും, പക്ഷേ നല്ല ഫ്രഷായിട്ടുള്ള പുതിനയില ഇപ്പോൾ കുറച്ച് മുന്നേ പൊട്ടിച്ച് കൊണ്ടുവന്നിട്ട് നന്നായിട്ട് കഴുകി വെച്ചതാണ്. അതുപോലെ ഒരു നാലോ അഞ്ചോ പച്ചമുളക് എരിക്കനുസരിച്ചിട്ട്, വെളുത്തുള്ളി ഒരു നാലഞ്ച് കണ്ടോ, അങ്ങനത്തെ കുഞ്ഞീതേ ഞാൻ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമാച്ചാൽ കുറച്ചും കൂടിയൊക്കെ എടുക്കാം കേട്ടോ. ഒരു കഷ്ണം ഇഞ്ചി, അതുപോലെ ഉപ്പ്, അതുകൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്യണം ആദ്യം. എന്നിട്ട് ഇതിലേക്ക് ഒരു കുന്നിക്കുരു വലിപ്പത്തിൽ ഉള്ള പുളി വേണമെങ്കിൽ മാത്രം മതി, അല്ലെങ്കിൽ ഒരു ചെറുനാരങ്ങ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഒരു പകുതി മതി കേട്ടോ. അത് നമ്മൾ അരയ്ക്കുന്ന സമയത്ത് പകുതി ചെറുനാരങ്ങയുടെ നീര് കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഗ്യാസ് കൊളുത്തിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നിലക്കടല ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതേപോലെ തോല് കളഞ്ഞ തന്നെ വാങ്ങാൻ കിട്ടും. അല്ലാതെ വറുക്കൊന്നും വേണ്ട, നല്ലൊരു മണം വരും. ഇതിങ്ങനെ ആ വറുത്ത് പാകാവണേൻ്റെ. അപ്പം നല്ലൊരു മണം വരൽ തുടങ്ങി. മാത്രമല്ല ചിലതൊക്കെ കണ്ടോ അങ്ങനെ കുറേശ്ശെ ഒരു ചുമക്കാൻ തുടങ്ങി. ഈ സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. കടലിട്ട് കൊടുക്കാം. ഇത് ഫ്രൈഡ് എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് വരുന്ന സാധാരണ പാക്കറ്റിൽ. അപ്പം ജസ്റ്റ് ഒന്ന് ചൂട് കൊള്ളിച്ചാൽ മതി കേട്ടോ. അപ്പം കഷ്ടി ഒരു മിനിറ്റ് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് നിലക്കടലയും പൊട്ടുകടലയും കൂടി ഇട്ട് കൊടുക്കുക. ഇതൊന്ന് നന്നായിട്ട് ക്രഷ് ചെയ്തതിന് ശേഷം മറ്റേതെല്ലാം കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ.
ഇപ്പോൾ കണ്ടോ, നന്നായിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തപ്പോഴേക്കിനെ നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാണ് ഞാൻ പറഞ്ഞ കുന്നിക്കുരുവിൻ്റെ വലിപ്പത്തിലുള്ള, കണ്ടോ, ഒരു വലിയ കുന്നിക്കുരുവിൻ്റെ വലിപ്പത്തിലുള്ള പുളി എടുത്താൽ മതി. ഇനി പുളി വേണ്ടാത്തവർക്ക് അത് അവോയ്ഡ് ചെയ്യാം കേട്ടോ, എന്നാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിയില, പുതിനയില, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കണം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അടിച്ചു കൊണ്ടുവരണം കേട്ടോ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം ഒരു അര ഗ്ലാസ് വെള്ളം കേട്ടോ, എന്നിട്ട് വേണമെങ്കിൽ പിന്നെ ഒഴിക്കാം. നമുക്ക് അരച്ച് കൊണ്ടുവരാം. കണ്ടോ, അപ്പോൾ നമ്മുടെ ഗ്രീൻ ചട്നി റെഡി ആയിട്ടുണ്ട്. കണ്ടോ എന്താ മണം വരുന്ന അറിയോ? ഇത്ര പണിയുള്ളൂ. അത് പ്രത്യേകിച്ചും ഈ ബ്രെഡ് ദോശയ്ക്ക് ഈ ഒരു ചട്നി തന്നെ കേട്ടോ ഏറ്റവും നല്ല കോമ്പിനേഷൻ. അപ്പം നമുക്ക് നമ്മുടെ ഗ്രീൻ ചട്നി ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. കണ്ടോ, ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാം കേട്ടോ. ഇപ്പോൾ കണ്ടോ, നമ്മുടെ ബ്രെഡ് ദോശയുടെ മാവ് നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാൻ ഇതിലേക്ക് ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഉണ്ടാക്കുന്നതിന് തൊട്ട് മുൻപേ ആയിക്കൊണ്ട് നമ്മളെടുത്ത് വെച്ചിരുന്ന ചതയമുളക്, ഇത് വേണമെങ്കിൽ മാത്രം മതി കേട്ടോ, ഒരു നിർബന്ധമില്ല. പക്ഷെ അതിങ്ങനെ കിടക്കണ കാണാൻ ഒരു ഭംഗി, അത്ര തന്നെ. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാം കേട്ടോ. ഞാൻ ഇപ്പം ഇന്ന് രാവിലെ ദോശ ഇതിലാണ് ഉണ്ടാക്കിയത്, അപ്പം ഈ ചട്ടിയിൽ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതിൽ കുറച്ച് എണ്ണ പരട്ടി കൊടുക്കുകയും ചെയ്യാം, നോൺ സ്റ്റിക്ക് എങ്ങനെ വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. നെയ്യ് വേണമെങ്കിൽ നെയ്യ് ഒഴിക്കാം. കുറച്ച് നൈസായിട്ട് വേണം ഇത് പരത്തിയെടുക്കാം കേട്ടോ. ആവട്ടെ, ഞാനൊന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ശരിക്കും രണ്ട് സൈഡും മറിച്ചിടേണ്ട കാര്യമില്ല. ഒരു സൈഡ് നന്നായിട്ട് ക്രിസ്പി മാതിരി ആയാൽ തന്നെ നമുക്ക് വാങ്ങാം കേട്ടോ. ഇപ്പം കണ്ടോ, നന്നായിട്ടായിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് വിട്ടു പോരും. അപ്പം നമുക്ക് കണ്ടോ ഇങ്ങനെ ക്രിസ്പി ആയിട്ട് എടുക്കാൻ പറ്റും. നമുക്കിത് മറിച്ചിടേണ്ട കാര്യമില്ല കേട്ടോ.
ഇങ്ങനെ നൈസായിട്ട് വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ. ഇത് കുറച്ചിങ്ങനെ നൈസായിട്ട് വരുന്നൊരു ദോശയാണ്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. തുറന്ന് നോക്കാം. കണ്ടോ എന്തുമാത്രം ക്രിസ്പി അല്ലേ കണ്ടാൽ തന്നെ. അപ്പം ഇങ്ങനെ ഇത് നിങ്ങൾ എന്തായാലും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള ബ്രെഡ് ദോശ എന്തായാലും ഇഷ്ടാവും കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ എളുപ്പമാണ്.
അപ്പോൾ എല്ലാവരും കഴിച്ചോളൂ കേട്ടോ.
ഈ ദോശ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യണം. അത്രയും എളുപ്പമുള്ള ഒരു റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ടാറ്റാ.